വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ജില്ലാ പഞ്ചായത്ത് കടങ്ങോട് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് നവീകരണം നടത്തിയ എയ്യാൽ അംബേദ്കർ നഗർ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് പി.എസ്. പുരുഷോത്തമൻ, അംഗം കെ.ആർ. സിമി, മുൻ അംഗം സന്ധ്യ ബാലകൃഷ്ണൻ, ഗിൽസൺ എയ്യാൽ, മധു എയ്യാൽ, ലളിതമണി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷവും ഗ്രാമപഞ്ചായത്ത് 2 ലക്ഷവും അടങ്കൽ തുക വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രദേശത്തെ ആളുകൾക്ക് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് ഒത്തുകൂടുവാൻ അംബേദ്കർ സങ്കേതം ഉപകരിക്കും.
എന്തായാലും മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ട്. ഒപ്പം തന്നെ നല്ലൊരു ദിവസത്തിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം കൂടി നടന്നത് എന്നുള്ളതാണ്. പുരുഷോത്തമനാണ് അതിൻ്റെ കാരണക്കാരൻ. 2 ദിവസം മുമ്പാണ് വളരെ ലളിതമായി ഇങ്ങനെ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം ഞാൻ പുരുഷുവിനോട് പറഞ്ഞു, പുരുഷു ഇത് പെരുന്നാളാവാനുള്ള സാധ്യതയുള്ള ദിവസമാണല്ലോ, ആ ദിവസം കുറേ പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ല, അങ്ങനെ ആവുകയാണെങ്കിൽ ഒരു നല്ല ദിവസമല്ലേ, എങ്ങനെയും ഒന്ന് കണ്ടെത്തി വരണം എന്ന് പുരുഷു പറഞ്ഞു. സത്യത്തിൽ.
News bureau, Erumapetty.
You are watching VCV News.